എല്ലാവർക്കും നമസ്കാരം. വ്യത്യസ്തങ്ങളായ കൃഷ്ണാനുഭവങ്ങൾ നമ്മൾ ഒരു വർഷമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ആളുകൾ അയച്ചു തന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആയിരത്തോളം അനുഭവങ്ങൾ പറഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ വീണ്ടും അയച്ചുകൊണ്ടിരിക്കുക, അയക്കുന്നവരെ ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുക, ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പം നിങ്ങളെ പേര് അഡ്രസ്സ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് അനുഭവം അയച്ചു തന്നാൽ അത്രയും സുഖമാവും, നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുമല്ലോ നിങ്ങളുടെ അനുഭവമാണ് പറയുന്നത് എന്ന്. അപ്പം പലരും പറയും എൻ്റെ അനുഭവം പറഞ്ഞോ പറഞ്ഞോ, ഞാൻ പറഞ്ഞിട്ടുണ്ടാവും. ചിലതൊന്നും എല്ലാം കേൾക്കാൻ പറ്റിയെന്ന് വരില്ലല്ലോ നിങ്ങൾക്കും, അപ്പം മിസ്സായി പോയിട്ടുണ്ടാവും. പിന്നെ എനിക്കത് തിരഞ്ഞെടുക്കാന്ന് വെച്ചാൽ അതും ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. അപ്പം കഴിയുന്നതും ചാനൽ റെഗുലറായിട്ട് കേൾക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം ഏറ്റുമാനൂരിൽ നിന്ന് ശ്രീദേവി ചേച്ചി ഒരനുഭവം അയച്ചു തന്നിട്ടുണ്ട്. നല്ല പേരാണ് കേട്ടോ ശ്രീദേവി. അത് പറയുമ്പം തന്നെ ഒരു സുഖമാണ്. ഹരേ കൃഷ്ണ, എൻ്റെ പേര് ശ്രീദേവി, ഞാൻ ഏറ്റുമാനൂരിലാണ് താമസിക്കുന്നത്. എനിക്കുണ്ടായിട്ടുള്ള അനുഭവം പങ്കുവെക്കുകയാണ്. ഗുരുവായൂരിൽ വർഷത്തിൽ ഒരു പ്രാവശ്യമാണ് പോകാൻ സാധിക്കാറ്. പക്ഷേ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ ഗ്രൂപ്പിൽ നിന്നും നാലമ്പല ദർശനം നടത്തി. അപ്പോൾ ഗുരുവായൂരും പോയി. കണ്ണനെ കണ്ട് തൊഴുതിറങ്ങിയപ്പോൾ കണ്ണനോട് ഞാൻ പറഞ്ഞു, എൻ്റെ കണ്ണാ, എല്ലാ മാസവും തൊഴാൻ എനിക്ക് നല്ലൊരു ഫ്രണ്ടിനെ കിട്ടണം. അങ്ങനെ ഇരിക്കെ എൻ്റെ ഫ്രണ്ട് എന്നോട് ചോദിച്ചു, നമുക്ക് എല്ലാ മാസവും ഗുരുവായൂർ അമ്പലത്തിൽ പോയാലോ? ഇത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഞങ്ങൾ എല്ലാ മാസവും പോവാൻ തുടങ്ങി. സെപ്റ്റംബറിൽ പോയപ്പോൾ ഉദയാസ്തമന പൂജ നടത്തിയായിരുന്നു. ഇത് അറിയാതെ ഞങ്ങൾ ക്യൂവിൽ കയറി. നട തുറക്കുന്നില്ല കേട്ടോ. പത്ത് മണിക്ക് തുടങ്ങി രണ്ട് രണ്ടര വരെ ഞങ്ങൾ ക്യൂവിലിരുന്നു. തിരിച്ച് ഏറ്റുമാനൂർ എത്തേണ്ടതുണ്ട്. പല പ്രാവശ്യം ഞങ്ങൾ ക്യൂവിൽ നിന്ന് ഇറങ്ങുവാൻ തുടങ്ങി. ഞങ്ങൾ ക്യൂവിൽ കയറിയപ്പോൾ ഞങ്ങളുടെ അടുത്ത് ഇരുപത്തഞ്ച് വയസ്സ് വരുന്നൊരു യുവാവ് വന്നിരുന്നു. ഗുരുവായൂരപ്പൻ്റെ കഥകളെല്ലാം പറഞ്ഞു തന്ന് പല പ്രാവശ്യം എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയ ഞങ്ങളെ അയാളെ നിർബന്ധിച്ചിരുത്തി. നിങ്ങളെ ഭഗവാനെ കാണിച്ചിട്ട് മാത്രമേ നടയടയ്ക്കൂ. രണ്ടര ആയപ്പോൾ നട തുറന്നു. ഭഗവാനെ ഞങ്ങൾ നല്ല പോലെ തൊഴുതു. മൂന്നരയ്ക്ക് ഞങ്ങൾക്ക് ഏറ്റുമാനൂരായിട്ടുള്ള ബസ്സും കിട്ടി. കൊടിമര ചുവട് വരെ അദ്ദേഹം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ കണ്ടില്ല കേട്ടോ. അതുമാത്രമല്ല, എൻ്റെ മകൾ കാനഡയിലാണ് പഠിക്കുന്നത്. നല്ലൊരു ജോലി കിട്ടാതെ വിഷമിക്കുകയായിരുന്നു. ഭഗവാൻ നല്ലൊരു ജോലി തന്ന് സഹായിച്ചു. കുറേ പരീക്ഷണങ്ങളുണ്ടായിരുന്നു. അതിൽ നിന്നെല്ലാം ഭഗവാൻ മാറ്റി നല്ല നല്ല ഒരു ഞങ്ങൾക്ക് ഞങ്ങളുടെ മോൾക്ക് ജോലി തന്ന് എൻ്റെ മോളെ സഹായിച്ചു. ഇനി കാര്യത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ മാസം ഏഴാം തീയതി ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി വെളുപ്പിന് ബസ്സിന് ഗുരുവായൂർ പോയി. അവിടെ ചെന്നപ്പോൾ ഭയങ്കര തിരക്ക്. ഞങ്ങൾക്ക് അകത്ത് കയറാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഞങ്ങൾ അകത്ത് കയറി കൊടിമരച്ചോട്ടിൽ വഴിപാടുകളൊക്കെ നടത്തി അടിപ്രദക്ഷിണമൊക്കെ നടത്തി തിരിച്ചു പോരാൻ ക്യൂവിൽ കയറിയാൽ രാത്രി വളരെ വൈകും. അത് കാരണം കൊടിമരച്ചോട്ടിൽ നിന്ന് തൊഴുതിട്ട് തിരിച്ചു പോരാന്ന് പറഞ്ഞു. അകത്ത് കയറിയേ. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു എപ്പോഴും ഒരു കൃഷ്ണ വിഗ്രഹം ചെറുതുണ്ടായിരിക്കും. ഞാൻ എല്ലാ കാര്യങ്ങളും എൻ്റെ കണ്ണനോട് എപ്പോഴും പറഞ്ഞു പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ എൻ്റെ ബാഗിൽ ഞാൻ ഈ ഓടക്കുഴലും കൂടി കാല് പിടിച്ച് നിൽക്കുന്ന ബാലരൂപം എൻ്റെ ബാഗിൽ ഞാൻ വെച്ചു, ക്ലോക്ക് റൂമിൽ വെച്ചു. കണ്ണാ, നീ മിണ്ടാതിരുന്നോണം, ഞാൻ ഇപ്പോൾ തന്നെ പോയിട്ട് തൊഴുതിട്ട് വരാട്ടോ എന്ന് പറഞ്ഞ് ഞാൻ അകത്ത് കയറി കൊടിമരച്ചോട്ടിൽ നിന്ന് പ്രാർത്ഥിച്ച് അടിപ്രദക്ഷിണം നടത്തുമ്പോൾ ഞാൻ എൻ്റെ കണ്ണാ, ആരെങ്കിലും പരിചയത്തിൽ കണ്ടിരുന്നെങ്കിൽ അകത്ത് എങ്ങനെയെങ്കിലും ഒന്ന് കയറാമായിരുന്നു. നീ ഒന്ന് സഹായിക്കണ്ടേ കണ്ണാ എന്ന് പറഞ്ഞാണ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നടന്നത്. കുറേ നോക്കിട്ടോ, പരിചയക്കാർ ആരെങ്കിലും ഉണ്ടോ, അല്ലെങ്കിലും ഏറ്റുമാനൂരുള്ള ആൾക്കാരൊന്നും അവിടെ ഇല്ലല്ലോ. ഇങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരാന്ന് ഞങ്ങൾ ഓർത്ത് അവിടെ നിൽക്കുമ്പോൾ വടക്കേ നടയിൽ ചന്ദനം കൊടുക്കുന്നത് ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സ് തോന്നിക്കുന്ന ഒരാൾ വന്ന് ഞങ്ങളുടെ അടുത്ത് വന്ന് വർത്തമാനം പറഞ്ഞു. എവിടെയാണ് വീട് എന്ന് ചോദിച്ചു. ഏറ്റുമാനൂരാണെന്ന് പറഞ്ഞു. അപ്പോൾ അയാളുടെ വീട് കോട്ടയാണ് എന്ന് പറഞ്ഞു. വിശേഷങ്ങളൊക്കെ തിരക്കി. ഞങ്ങൾ ചോദിച്ചു, ഞങ്ങൾക്കൊന്ന് കയറി തൊഴാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അദ്ദേഹം അവിടെ നിൽക്കൂ, ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞു. വേഗം പോയി രണ്ട് ടോക്കൺ കൊണ്ടുവന്നു. ഞങ്ങളെ അകത്ത് കയറി നന്നായി ആ തെളിഞ്ഞ് പ്രസാദം ഒക്കെ കിട്ടുന്ന ആ രീതിയിൽ നമ്മളെ തൊഴിച്ചു. വാച്ച്മാനെ പരിചയപ്പെടുത്തി ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ ശ്രീകോവിലിനുള്ളിൽ കയറിയപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. കാരണം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഓടക്കുഴലൂതുന്ന കൃഷ്ണരൂപം എൻ്റെ കൂടെ എപ്പോഴും ഉണ്ട്. ആ കൃഷ്ണൻ്റെ രൂപമാണ് അന്ന് കളഭച്ചാർത്ത് ചെയ്തത്. ഭഗവാനെ, നീ എന്നെ കാണുന്നുണ്ടല്ലോ, നീ എന്നെ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, എൻ്റെ കയ്യിലിരിക്കുന്ന അതേ രൂപമാണ് ആ കളഭാലങ്കാരത്തിലുണ്ടായത്. അത് മാത്രമല്ല, എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര കാലുവേദനയായിരുന്നു. അപ്പോൾ ഞാൻ എന്നും പ്രാർത്ഥിക്കും എൻ്റെ അമ്മയുടെ കാലുവേദന മാറണമെന്ന്. അവിടെ വെച്ച് ഭഗവാൻ എന്നോട് പറയുന്നതായിട്ട് തോന്നി, എണ്ണ മേടിച്ച് കൊണ്ടുപോയി അമ്മയ്ക്ക് കൊടുക്കൂ. എനിക്കറിയില്ലായിരുന്നു കേട്ടോ ഇതൊന്നും. പക്ഷേ ഞാൻ അവിടെ ചോദിച്ചു, അമ്മയ്ക്ക് കൊണ്ടുകൊടുത്തു. അമ്മ അതും ഭഗവാനെ പ്രാർത്ഥിച്ച് കാല് രണ്ടിലും പെരട്ടുമായിരുന്നു. പക്ഷേ ഭഗവാൻ എൻ്റെ അമ്മയുടെ കാലുവേദന പെട്ടെന്ന് മാറ്റിക്കൊടുത്തു. ഇനിയും എപ്പോഴും ഭഗവാന്റെ അടുത്ത് വന്ന് തൊഴാനുള്ള ഭാഗ്യം ഉണ്ടാവണേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. എൻ്റെ കൂടെ എപ്പോഴും എൻ്റെ ഗുരുവായൂരപ്പൻ ഉണ്ടാകണേ എന്നുള്ള പ്രാർത്ഥനയേ ഉള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് അനുഭവങ്ങളുടെ ഒരു മിക്സായിരുന്നു അല്ലേ. അപ്പം കുറേ നേരം ഗുരുവായൂരിലൂടെ തന്നെ സഞ്ചരിച്ച മാതിരി തോന്നി. പല പല കാര്യങ്ങളായിട്ട് പറഞ്ഞു. ആദ്യം ഒരു ചെറുപ്പക്കാരൻ്റെ അടുത്ത് വന്നിരുന്നു, അമ്പലത്തിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അവസാനം ആടി എണ്ണയുടെ മഹത്വം പറഞ്ഞു. അതിനിടയ്ക്ക് ഒരു ചേട്ടൻ വന്ന് ഭക്ഷണത്തിന് തൊഴാനുള്ള സഹായം ചെയ്തു കൊടുത്തു. ഇതൊക്കെയാണല്ലേ സ്ഥിരമായിട്ട് നമ്മൾ ഗുരുവായൂർ പോകുമ്പോൾ നല്ല മനസ്സോടെയല്ലേ പോവുക, ഭഗവാനെ കാണണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചല്ലേ പോവുക. അപ്പം ഭഗവാൻ അങ്ങനെ കൈവിടില്ലല്ലോ അല്ലേ. ഒരുപാട് പ്രശ്നങ്ങളിലെ ആളുകളാണ് നിങ്ങളും ഞാനും എല്ലാവരും. അപ്പം നമ്മളെല്ലാവരും ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് നമ്മുടെയൊക്കെ പ്രശ്നങ്ങൾ മാറാൻ വേണ്ടിയാണല്ലേ. പ്രശ്നങ്ങൾ മാറാൻ വേണ്ടി ഭഗവാനെ പ്രാർത്ഥിക്കുമ്പം ഭഗവാനെ നമ്മൾ നല്ല രീതിയിൽ പ്രാർത്ഥിക്കണം. വെറുതെ ഒരു വഴിപാട് മാതിരി പ്രാർത്ഥിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ ചെയ്യുന്നത് ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യുക. അപ്പം എന്തായാലും ഭഗവാൻ നമ്മളെ നോക്കും, കണ്ടിരിക്കും, എന്ത് തന്നെയായാലും ഒരു സംശയമില്ല. ഹരേ കൃഷ്ണ. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം, ജോയിൻ ബട്ടണിലൂടെ വരണം. ഏഴുപേർക്ക് കൃഷ്ണവിഗ്രഹം സമ്മാനം നൽകുന്നുണ്ട്. ഹരേ കൃഷ്ണ.